നമ്മളെല്ലാവരും പറയുന്നത് നിയമനങ്ങൾ പി എസ് സിക്ക് വിടണമെന്നുള്ളതാണ്. കാരണം പി എസ് സിയിൽ കറപ്ഷൻ ഇല്ല എന്നാണ് വയ്പ്. പക്ഷേ കഴിഞ്ഞ കുറേ നാളിലായി വ്യാപകമായ അഴിമതി നടക്കുന്നു. അതും അഴിമതി നടക്കുന്നത് പ്രധാനമായും ഉയർന്ന തസ്തികയിലാണ്. ആ ഏഴായിരം അപേക്ഷയിൽ ഒ എം ആർ ടെസ്റ്റിൽ വിജയിച്ചു വന്നവരിൽ നിന്ന് റാങ്ക് പട്ടിക തയ്യാറാക്കി നൂറ്റിപ്പത്ത്. ആ നൂറ്റിപ്പത്തിൽ തൊണ്ണൂറ്റി മൂന്ന് പേരും ഫിഷറീസ് യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികളാണ്. ഞങ്ങൾ അതേക്കുറിച്ച് അന്വേഷിച്ചപ്പോഴാണ് ഞെട്ടിപ്പിക്കുന്ന വാർത്തകൾ പുറത്തു വരുന്നത്. ഈ ക്വസ്റ്റ്യൻ പേപ്പർ തയ്യാറാക്കിയത് ഫിഷറീസ് യൂണിവേഴ്സിറ്റിയിലെ മൂന്ന് അസിസ്റ്റൻറ്റ് പ്രൊഫസർമാരാണ്. അതിനായിട്ട് ഇൻ്റർവ്യൂ നടത്താൻ നേരത്ത് ഇൻ്റർവ്യൂവിൽ സി പി എം അനുകൂലിയായിട്ടുള്ള മൂന്ന് പേരാണ് ഇൻ്റർവ്യൂ ബോർഡിലുണ്ടായിരുന്നത്. ഇവരെല്ലാം മാർക്കറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവരെല്ലാവരും വന്നു. പ്രിൻസി കുര്യാക്കോസ് എന്ന് പറയുന്ന ഡി എഫ് I നേതാവിനെ വരെ പി എസ് സി നിയമിച്ചിരിക്കുകയാണ്. പി എസ് സി ടെസ്റ്റ് എഴുതിക്കൊണ്ടിരിക്കുന്ന പ്രായത്തിൽ പി എസ് സി മെമ്പറാക്കിയിരിക്കുന്നു. മൂന്ന് ലക്ഷം രൂപ ശമ്പളവും ആറ് വർഷം കഴിയുമ്പോൾ ഒന്നര ലക്ഷം രൂപ പെൻഷനും കിട്ടുന്ന ജോലി കൊടുത്തിരിക്കുകയാണ്. കമ്മീഷണറായിരിക്കുന്ന വാസുവിന് എങ്ങനെയാണ് ദേവസ്വം ബോർഡിൽ തട്ടിപ്പുകൾ നടത്തേണ്ടതെന്നും എല്ലാം നന്നായിട്ട് അറിയാവുന്ന ഒരു അഡ്മിനിസ്ട്രേറ്ററാണ്. ആ അദ്ദേഹത്തെ തന്നെ പാർട്ടിയുടെ വക്താവെന്നതിൽ പ്രസിഡൻ്റ് ആക്കിയപ്പോഴാണ് ഈ ശബരിമലയിലുള്ള ഈ സ്വർണ്ണക്കൊള്ള നടന്നത്.
നമസ്കാരം. ഫിഷറീസ് സർവകലാശാലയിലെ S F I നേതാക്കൾ ഉൾപ്പെടെയുള്ള ഉദ്യോഗാർത്ഥികൾ എങ്ങനെയാണ് ഫിഷറീസ് ഓഫീസർ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടത് എന്നുള്ള ചോദ്യമാണ് നിലവിലിപ്പോൾ ഉയർന്നു വരുന്നത്. നാൽപ്പത്തി രണ്ട് പേർ ഉൾപ്പെട്ട പട്ടികയിൽ മുപ്പത്തി എട്ട് പേരും ഫിഷറീസ് സർവകലാശാലയിലെ വിദ്യാർത്ഥികളാണ്. എന്തായാലും ഈയൊരു വിഷയവുമായി ബന്ധപ്പെട്ട് നിരവധി ചോദ്യങ്ങൾ ഉയർന്നു വരുന്നു. സി പി എം ഭരിക്കുന്ന ഒരു കേന്ദ്രമായി പി എസ് സി മാറുകയാണോ എന്നുള്ള ചോദ്യവും ഉയർന്നു വരുന്നു. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റിയുടെ ചെയർമാനായ ശ്രീ ആർ എസ് ശശികുമാർ.
നമ്മുടെ പബ്ലിക് സർവീസ് കമ്മീഷനെ ഒരു വിശുദ്ധ പശുവായും അതോടൊപ്പം തന്നെ അഭ്യസ്ത വിദ്യരുടെ ആശാ കേന്ദ്രവുമായിട്ടാണ് നാം ഇതുവരെ കരുതിയിരുന്നത്. പക്ഷേ ഇപ്പോൾ പി എസ് സി എന്ന് പറയുന്നത് നമ്മുടെ ദേവസ്വം ബോർഡ് സ്വർണ്ണ കൊള്ളക്കാരുടെ ഖനിയായതുപോലെ ഇന്ന് ഉദ്യോഗം നൽകുന്ന ഒരു വലിയ അക്ഷയ ഖനിയും തട്ടിപ്പ് കേന്ദ്രവുമായി കേരള പി എസ് സി മാറിയിരിക്കുകയാണ്. വാസ്തവത്തിൽ ഞെട്ടിപ്പിക്കുന്നതാണ്. ഉദ്യോഗാർത്ഥികളെ മാത്രമല്ല രക്ഷകർത്താക്കളെ സംബന്ധിച്ചിടത്തോളവും വളരെ ഞെട്ടിപ്പിക്കുന്ന സംഭവങ്ങളാണ് ഉണ്ടാകുന്നത്. ഈ അടുത്ത കാലത്ത് വിശദമായ അന്വേഷണം നടത്തുകയാണെങ്കിൽ മധ്യപ്രദേശിൽ നടന്ന വ്യാപം അഴിമതി പോലെ അവിടെ പ്രവേശന പരീക്ഷകളിലും അതോടൊപ്പം തന്നെ നിയമനങ്ങളിലും നടന്ന വ്യാപകമായ അഴിമതി വ്യാപം അപകടത്തിൽ നടന്നതുപോലെയുള്ള വലിയ അഴിമതി ഇപ്പോൾ കേരള പി എസ് സിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ ഏഴെട്ട് വർഷമായി സ്കീം ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന് വളരെ പ്രധാനമായ കാര്യങ്ങൾ പുറത്തു പറയാവുന്ന തെളിവുകളില്ല. കാരണം സർവകലാശാല ഒരു പരിധിവരെ സുതാര്യമാണ്. അവിടെ നടക്കുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും അന്വേഷിച്ചാൽ അറിയാൻ കഴിയും. ഇവിടെ എല്ലാ രഹസ്യമാണ്. വിവരാവകാശ നിയമപ്രകാരം എന്തെങ്കിലും ഒരാവശ്യം പി എസ് സിയിൽ അന്വേഷിച്ചാൽ മറുപടി തരില്ല. മറുപടി നൽകണമെന്ന് വിവരാവകാശ കമ്മീഷണർ ആവശ്യപ്പെട്ടിട്ട് പോലും മറുപടി തരുവാൻ PSC തയ്യാറല്ല. അതേസമയം സർവകലാശാലയിൽ അങ്ങനെയല്ല. അപ്പോൾ താരതമ്യേന നോക്കുമ്പോൾ സർവകലാശാലകൾ പി എസ് സിയെക്കാളും ഏറ്റവും മെച്ചമാണ്. പക്ഷേ നമ്മൾ പിൻവാതിൽ നിയമനങ്ങൾ വ്യാപകമായി നമ്മുടെ സംസ്ഥാനത്ത് നടക്കുമ്പോൾ നമ്മളെല്ലാവരും പറയുന്നത് നിയമനങ്ങൾ പി എസ് സിക്ക് വിടണമെന്നുള്ളതാണ്. കാരണം പി എസ് സിയിൽ കറപ്ഷൻ ഇല്ല എന്നാണ് വയ്പ്. പക്ഷേ കഴിഞ്ഞ കുറേ നാളിലായി വ്യാപകമായ അഴിമതി നടക്കുന്നു. അതും അഴിമതി നടക്കുന്നത് പ്രധാനമായും ഉയർന്ന തസ്തികകളിലാണ്, ഗസറ്റഡ് പോസ്റ്റുകളിലും അതേപോലെ ഈ അടുത്ത കാലത്ത് നടന്ന കെ എ എസ് പരീക്ഷയിൽ പോലും അഴിമതി നടന്നിരിക്കുകയാണ്. ചില ഡി വൈ എഫ് ഐ നേതാക്കന്മാരുടെയും സി പി എം മന്ത്രിമാരുടെയും ചില പ്രാദേശിക സി പി എം നേതാക്കളുടെയും ബന്ധുജനങ്ങൾ കെ എസിൽ കടന്നുകൂടിയിട്ടുണ്ട്. അപ്പോൾ കെ എസ് കൂടി കയറി വരുന്ന ഈ ഉദ്യോഗാർത്ഥികൾ നാളെ ഇവരായിരിക്കും വരുന്ന മുപ്പത് വർഷം സ്റ്റേറ്റ് സർവീസിലുണ്ടാകുകയും ഇവർ സെക്രട്ടറിയും സ്പെഷ്യൽ സെക്രട്ടറിയും ആകും എന്നുള്ളതിന് ഉറപ്പാണ്. നാളെ ഗവൺമെൻറ്റുകൾ മാറി വന്നാലും ഈ ഇവരുടെ നിയന്ത്രണത്തിലായിരിക്കും സർക്കാരിൻ്റെ ഭരണം. അതുപോലെ തന്നെയാണ് ഗസറ്റഡ് പോസ്റ്റുകളിലും അഴിമതി നടക്കുന്നു. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റ് നടന്നിരിക്കുന്നത്. ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഫിഷറീസ് എക്സ്റ്റൻഷൻ ഓഫീസർ എന്ന് പറയുന്ന ഗസറ്റഡ് തസ്തികയിലേക്ക് എട്ട് വേക്കൻസികൾ ഉണ്ടെന്നാണ് പി എസ് സി അഡ്വർടൈസ് ചെയ്തത്. റാങ്ക് പട്ടിക തയ്യാറാക്കാൻ പി എസ് സിയെ ചുമതലപ്പെടുത്തുന്നു. P S C O M R test നടത്തുന്നു. അത് കഴിഞ്ഞ് ഇൻ്റർവ്യൂ നടത്തുന്നു. ഇൻ്റർവ്യൂ കഴിഞ്ഞതിന് ശേഷം നൂറ്റിപ്പത്ത് പേരുടെ റാങ്ക് പട്ടിക പ്രസിദ്ധീകരിക്കുന്നു. നൂറ്റിപ്പത്ത് പേരുടെ റാങ്ക് പട്ടികയിൽ നിന്ന് നാൽപ്പത്തി രണ്ട് പേരെ നിയമിക്കുന്നു. ഈ നാൽപ്പത്തിരണ്ട് പേരുടെ നിയമനം ലഭിച്ചു കഴിഞ്ഞപ്പോൾ ഈ അടുത്ത കാലത്ത് കേരള ഫിഷറീസ് യൂണിവേഴ്സിറ്റി കുഫോസിൽ നിന്നും പാസ്സായ ബി എഫ് എസ് സി പാസ്സായ വിദ്യാർത്ഥികളാണ്.
നാൽപ്പത്തിരണ്ടിൽ മുപ്പത്തിയെട്ട് പേരും ആ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പാസ്സായതാണ്. ഏഴായിരത്തോളം പേർ അപേക്ഷകരായിട്ടുണ്ടായിരുന്നു. അതായത് zoology, aquatic biology, marine science, industrial fisheries തുടങ്ങിയതിൻ്റെ post graduate degree ഉള്ളവരോ B F S C degree ഉള്ളവരെയാണ് ഈ എക്സ്റ്റൻഷൻ ഓഫീസറായിട്ട് നിയമിക്കാമെന്നാണ് ചട്ടം. അതനുസരിച്ച് ഏഴായിരം അപേക്ഷകരുണ്ടായിരുന്നു. ആ ഏഴായിരം അപേക്ഷകരിൽ ഒ എം ആർ ടെസ്റ്റിൽ വിജയിച്ചു വന്നവരിൽ നിന്ന് റാങ്ക് പട്ടിക തയ്യാറാക്കി നൂറ്റിപ്പത്ത്. ആ നൂറ്റിപ്പത്തിൽ തൊണ്ണൂറ്റി മൂന്ന് പേരും ഫിഷറീസ് യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികളാണ്. ഞങ്ങൾ അതേക്കുറിച്ച് അന്വേഷിച്ചപ്പോഴാണ് ഞെട്ടിപ്പിക്കുന്ന വാർത്തകൾ പുറത്തു വരുന്നത്. ഈ ക്വസ്റ്റ്യൻ പേപ്പർ തയ്യാറാക്കിയത് ഫിഷറീസ് യൂണിവേഴ്സിറ്റിയിലെ മൂന്ന് അസിസ്റ്റൻറ്റ് പ്രൊഫസർമാരാണ്. ഇൻ്റർവ്യൂ നടത്തിയത് ഫിഷറീസ് യൂണിവേഴ്സിറ്റിയിലെ രജിസ്ട്രാറും മുൻ രജിസ്ട്രാറും കേരള സർവകലാശാലയിലെ സി പി എം അധ്യാപക സംഘടനയുടെ സെക്രട്ടറിയുമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. അപ്പോൾ ഇതിൽ നിന്നൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, പി എസ് സിയുടെ നിയമമുണ്ട്, ഒരു സിസ്റ്റമുണ്ട്. ആ സിസ്റ്റം അനുസരിച്ച് പി എസ് സിയിൽ ഒരു പാനൽ ഉണ്ടാക്കിയിട്ട് P S C chairman question paper സെറ്റേഴ്സിനെ നിയമിക്കും. മൂന്ന് പേർക്ക് ക്വസ്റ്റ്യൻ പേപ്പർ തയ്യാറാക്കാൻ കൊടുക്കും. അവരിൽ നിന്ന് തയ്യാറാക്കുന്നതിൽ നിന്നുള്ള ചോദ്യങ്ങളാണ് ഉത്ത പിന്നെ ഒ എം ആർ ചോദ്യമായിട്ട് കുട്ടി കുട്ടികളുടെ കയ്യിൽ കൊടുക്കുന്നത്. ആ മൂന്ന് അധ്യാപകർ ആരാണെന്ന് ഫിഷറീസ് യൂണിവേഴ്സിറ്റിയിൽ അറിയാം. അവരിൽ നിന്ന് ഉത്തരം കിട്ടും. അവിടെ നടന്നതെന്താ? ഫിഷറീസ് യൂണിവേഴ്സിറ്റിയിൽ മുമ്പ് പഠിച്ചിരുന്ന വിദ്യാർത്ഥികൾ, അവരുടെ ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുണ്ട്. അവരെല്ലാവരും തന്നെ ഫിഷറീസിലെ ഡയറക്ടർമാർ, അഡീഷണൽ ഡയറക്ടറും ഉയർന്ന ഡെപ്യൂട്ടി ഡയറക്ടർ പോസ്റ്റ് ഇരിക്കുന്നവരാണ്. അവർ വന്നവർക്ക് കോച്ചിങ് കൊടുക്കുന്നു. അവർ തന്നെ അപ്പോൾ അവിടെ ഉള്ള ചില അധ്യാപകരുടെയും സഹായമുണ്ട്. അപ്പോഴത്തേക്ക് തീർച്ചയായിട്ടും ഈ ചോദ്യങ്ങളും ചോദ്യങ്ങളുടെ മോഡലും ഏകദേശ രൂപം കിട്ടിക്കഴിഞ്ഞാൽ, ട്രെയിനിങ് കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾ എക്വിപ്ഡാവും. അതുകൊണ്ടാണ് കേരള യൂണിവേഴ്സിറ്റി അക്വാട്ടിക് ബയോളജിയിൽ എം എസ് സി പാസ്സായ പി എച്ച് ഡി പാസ്സായവർക്ക് ഒരു റാങ്ക് പട്ടികയിൽ പേരില്ല. വളരെ വ്യക്തമല്ലേ അഴിമതി നടന്നു എന്നുള്ളത്. അതിനായിട്ട് ഇൻ്റർവ്യൂ നടത്താൻ നേരത്ത് ഇൻ്റർവ്യൂവിൽ സി പി എം അനുകൂലിയായിട്ടുള്ള മൂന്ന് പേരാണ് ഇൻ്റർവ്യൂ ബോർഡിലുണ്ടായിരുന്നത്. ഇവരെല്ലാം മാർക്കറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവരെല്ലാവരും വന്നു. അപ്പോൾ ഈ ആൾക്കാർ എസ് എഫ് ഐയുടെ സെക്രട്ടറി ഉണ്ട്, കോളേജ് യൂണിയൻ്റെ ചെയർമാനുണ്ട്, കോളേജ് യൂണിയൻ്റെ കൗൺസിലറുണ്ട്. ഇതെല്ലാം എസ് എഫ് ഐക്കാരാണ്. അതിൽ എസ് എഫ് ഐയുടെ നേതാവ് രണ്ടാമത്തെ റാങ്കിൽ നിയമിക്കപ്പെട്ടു. ഈ നിയമിച്ചിരിക്കുന്ന നാൽപ്പത്തിരണ്ട് പേരും ഏജിൽ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സായവരാണ്. മുപ്പത് വർഷക്കാലം ഈ ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുമ്പോൾ ഈ എസ് എഫ് ഐക്കാരനായിരിക്കും ഭാവിയിൽ അഡീഷണൽ ഡയറക്ടറായിട്ട് നിയമിക്കപ്പെടുക. എന്ത് സ്കീം ചെയ്താണ് ചെയ്യുന്നത്? ഇത് തന്നെയാണ് പി എസ് സി മറ്റ് മേഖലയിലും ചെയ്യുന്നത്. ഞാൻ കെ എസിൻ്റെ കാര്യം പറഞ്ഞു. അത് മാത്രമല്ല, പിന്നെ അവർ ശ്രദ്ധിക്കുന്ന ലോവർ പോസ്റ്റ് പോലീസാണ്. പോലീസിൽ വ്യാപകമായിട്ട് ഡി വൈ എഫ് ഐക്കാർ കയറി പറ്റുന്നുണ്ട്. വാസ്തവത്തിൽ കഴിഞ്ഞ ഏതാനും ഈ ആയിരത്തി തൊള്ളായിരത്തി രണ്ടായിരത്തി പതിനേഴ് യൂണിവേഴ്സിറ്റി കോളേജിൽ നടന്ന ആ റാങ്ക് പട്ടിക തിരിമറി എസ് എഫ് ഐയിലുള്ള തർക്കം കൊണ്ട് പുറത്തു വന്നുകൊണ്ടാണ് ശിവരഞ്ജിത്ത് ഉൾപ്പെടെയുള്ള മൂന്ന് പേര് പുറത്തു പോയത്. എത്രയോ പേര് ആ റാങ്ക് പട്ടികയിൽ കയറി കയറിയിട്ടുണ്ട്. അപ്പോൾ ഇത് മൂന്ന് പേരും വാസ്തവത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് അവരായിരിക്കുമായിരുന്നു തിരുവനന്തപുരം കണ്ടോൺമെൻറ്റിൻ്റെ സബ് ഇൻസ്പെക്ടർമാർ. ഇന്ന് ഇവിടെയുള്ള യൂത്ത് കോൺഗ്രസിൻ്റെ ഉൾപ്പെടെയുള്ള നമ്മുടെ ആശാ വർക്കർമാർ ഉൾപ്പെടെയുള്ളവരെ ഭീകരമായിട്ട് തല്ലിച്ചതയ്ക്കുന്നതും ഉപദ്രവിക്കുന്നതും ഈ ഡി വൈ എഫ് ഐക്കാരായ പോലീസുകാരാണ്. അപ്പോൾ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നതിൽ PSC വ്യാപകമായ അഴിമതി കാണിക്കുന്നു. ഉയർന്ന പോസ്റ്റുകളിൽ പ്രത്യേകിച്ച് അഴിമതി കാണിക്കുന്നു. ഇത് കണ്ടെത്തുകയും നിയന്ത്രിക്കുകയും ചെയ്തില്ലെങ്കിൽ പി എസ് സിയിലുള്ള വിശ്വാസം പൂർണ്ണമായിട്ടും ഇപ്പോൾ തന്നെ നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് സത്യം.
ഇതിന് പിന്നിൽ ആരാണ് ഉത്തരവാദി? PSC ചെയർമാൻ ഉൾപ്പെടെ ഇതിനെതിരെയുള്ള ചോദ്യങ്ങൾ അദ്ദേഹത്തിനെതിരെയും ഉയർന്നു വരികയല്ലേ?
വാസ്തവത്തിൽ ആ മുൻകാലങ്ങളിൽ പി എസ് സിയിലുള്ള നിയമനങ്ങളെല്ലാം വളരെ സ്വതന്ത്രവും വളരെ മെച്യൂരിറ്റിയുള്ള വളരെ പക്വതയുള്ള വളരെ ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാരായിരുന്നു PSC മെമ്പർമാരായിട്ട് വന്നിരുന്നത്. ഇപ്പോഴെന്താ, എറണാകുളത്തുള്ള ഡി വൈ എഫ് ഐയുടെ മുപ്പത് വയസ്സായ പ്രിൻസി കുര്യാക്കോസ് എന്ന് പറയുന്ന ഡി വൈ എഫ് ഐ നേതാവിനെ വരെ PSC നിയമിച്ചിരിക്കുകയാണ്. PSC ടെസ്റ്റ് എഴുതിക്കൊണ്ടിരിക്കുന്ന പ്രായത്തിൽ PSC മെമ്പറാക്കിയിരിക്കുന്നു. മൂന്ന് ലക്ഷം രൂപ ശമ്പളവും ആറ് വർഷം കഴിയുമ്പോൾ ഒന്നര ലക്ഷം രൂപ പെൻഷനും കിട്ടുന്ന ജോലി കൊടുത്തിരിക്കുകയാണ്. അവരുടെ പി എച്ച് ഡി തന്നെ വിവാദമുണ്ടായി. ഞങ്ങൾ പരാതി നൽകിയതാണ്. കാരണം ശങ്കരാചാര്യർ ഈ ജീവിച്ചിരുന്ന കാലഘട്ടം പോലും അറിഞ്ഞുകൂടാത്ത സം ആളാണ് സംസ്കൃത സർവകലാശാലയിൽ നിന്ന് പി എച്ച് ഡി നേടിയത്. ഇങ്ങനെയുള്ളവരാണ് പി എസ് സിയിൽ മെമ്പർമാരായിട്ട് നിയമിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ PSC ചെയർമാനെ നിയമിക്കുമ്പോൾ മുമ്പ് രാഷ്ട്രീയ രംഗത്തുമൊക്കെ നിന്ന് വളരെ പ്രഗത്ഭരായിട്ടുള്ള ആൾക്കാരായിരുന്നു PSC നിന്നെങ്കിലും ദേവസ്വം ബോർഡിൽ ദേവസ്വം ബോർഡ് കമ്മീഷണറായിട്ടുള്ള വാസുവിനെ ദേവസ്വം ബോർഡ് പ്രസിഡൻ്റായിട്ട് CPIM നിയമിച്ചത് വളരെ ആലോചിച്ചതിന് ശേഷമാണ്. കാര്യം കമ്മീഷണറായിരിക്കുന്ന വാസുവിന് എങ്ങനെയാണ് ദേവസ്വം ബോർഡിൽ തട്ടിപ്പുകൾ നടത്തേണ്ടതെന്നും എല്ലാം നന്നായിട്ട് അറിയാമെന്നുള്ള ഒരു അഡ്മിനിസ്ട്രേറ്ററാണ്. ആ അദ്ദേഹത്തെ തന്നെ പാർട്ടിയുടെ വക്താവ് എന്നതിൽ പ്രസിഡൻ്റ് ആക്കിയപ്പോഴാണ് ഈ ശബരിമലയിലുള്ള ഈ സ്വർണ്ണക്കൊള്ള നടന്നത്. അതുപോലെ PSC നിയമിക്കുന്ന മെമ്പർമാരെ ചിലരെ ചെയർമാനാക്കുന്നുണ്ട്. ഇപ്പോഴുള്ള ചെയർമാൻ അവിടെ മെമ്പറായിട്ട് നിയമിക്കപ്പെട്ട ആളാണ്. അദ്ദേഹം എഞ്ചിനീയറിംഗ് കോളേജിൽ അധ്യാപകനായിരുന്നു. എഞ്ചിനീയറിംഗ് കോളേജിൽ അധ്യാപകനായിരുന്നു, നല്ലൊരു ക്വാളിഫൈഡ് ആയിട്ടുള്ള അധ്യാപകനായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ മുഴുവൻ സമയവും പാർട്ടി പ്രവർത്തനവും എസ് എഫ് ഐയുടെ പ്രവർത്തനത്തിന് വേണ്ടിയായിരുന്നു കോളേജിൽ മാറ്റിവെച്ചിരുന്നത്. അദ്ദേഹം പാർട്ടിക്ക് വിധേയനായി പ്രവർത്തിക്കുന്ന ആളായതുകൊണ്ട് മെമ്പറാക്കി. മെമ്പറാക്കിയപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ നൂറ് ശതമാനം പാർട്ടിക്ക് ഗുണം ചെയ്യുന്നു കണ്ടപ്പോൾ അദ്ദേഹത്തെ പ്രസിഡൻ്റായി കഴിയുമ്പോൾ മറ്റൊരു വാസുവായി അദ്ദേഹം മാറും. ഇത്തരത്തിലുള്ള നിയമനങ്ങൾക്കെല്ലാം തന്നെ ചുക്കാൻ പിടിക്കേണ്ടതും എല്ലാം തന്നെ PSC ചെയർമാനാണ്. അപ്പോൾ അത്തരത്തിലുള്ള അഴിമതികൾ നടത്താൻ പി എസ് സിയിലുള്ള ഈ മെമ്പർമാരും ചെയർമാനും തയ്യാറാകുമ്പോൾ ഇൻ്റർവ്യൂ ഉൾപ്പെടെയുള്ളതിൽ ക്വസ്റ്റ്യൻ പേപ്പർ തയ്യാറാക്കുന്നതിനുൾപ്പെടെ അഴിമതി നടക്കും. അങ്ങനെയാണ് ഈ ഉന്നത തസ്തികകളിൽ ഇവർക്കെല്ലാം കടന്നു വരാൻ കഴിയുന്നത്. മറ്റൊരു കാര്യം, ഇൻ്റർവ്യൂവിന് ഇൻ്റർവ്യൂവിന് കോൾ ഫോർ ചെയ്യുന്ന ചില പാനലുണ്ട്. ആ പാനലിൽ നിന്ന് വിളിക്കുമ്പോഴേക്കും ചില ആൾക്കാർ സി പി എം അനുകൂലികളല്ലാത്ത അധ്യാപകർ, പ്രൊഫസർമാർ വന്ന് കയറും. ആ പ്രൊഫസർമാർ ചോദ്യം ചോദിക്കുമ്പോൾ ആ ചോദ്യങ്ങൾ ഈ പി എസ് സി മെമ്പർക്ക് ഇഷ്ടപ്പെടില്ല. കാരണം അവർക്ക് താല്പര്യമുള്ള ആളിനെ ഉദ്ദേശിക്കുന്ന രീതിയിൽ മാർക്ക് കൊടുക്കാൻ കഴിയില്ല. വാസ്തവത്തിൽ പി എസ് സിയിൽ ഇൻ്റർവ്യൂവിന് മാർക്ക് വളരെ നിശ്ചയിച്ചിട്ടുണ്ട്, പതിനൊന്നിനും പതിനാലിനും ഇടയ്ക്ക് മാർക്കേ കൊടുക്കാൻ കൂടു. അപ്പോൾ അതിനകത്തുള്ള മാനിപ്പുലേഷൻ മാത്രമേ അവർക്ക് നടത്താൻ കഴിയൂ. ആ പതിനാല് മാർക്ക് കൊടുക്കാൻ ചില അധ്യാപകർ വിയോജിപ്പ് രേഖപ്പെടുത്തും. അവരെ അടുത്ത ദിവസം ഇൻ്റർവ്യൂവിന് വരണ്ടെന്ന് പറയാണ്. നിരവധി പ്രൊഫസർമാർ എന്നോട് പരാതി പറഞ്ഞിട്ടുണ്ട്, അടുത്ത ദിവസം നിങ്ങൾ ഇൻ്റർവ്യൂവിന് വരണ്ട. അതിനുശേഷം സി പി എമ്മിന് അനുകൂലിയായിട്ടുള്ള അധ്യാപകരെ പകരം വിളിച്ച് ഇൻ്റർവ്യൂ നടത്തുന്ന സംഭവങ്ങൾ നിരവധി പി എസ് സിയിലാണ്. അങ്ങനെ ഇൻ്റർവ്യൂവിനിടയ്ക്ക് മെമ്പറെ മാറ്റാൻ പാടില്ല, ഒരു അംഗത്തെ മാറ്റാൻ പാടില്ല, എക്സ്പെർട്ട് അങ്ങനെ മാറ്റാൻ പാടില്ല, അത് ചട്ടവിരുദ്ധമാണ്. ഇതെല്ലാം നമ്മുടെ കേരള പി എസ് സി നടക്കുമ്പോൾ നമ്മുടെ നിരപരാധികളായ വിദ്യാർത്ഥികൾ കൈയും കെട്ടി നോക്കിയിരിക്കുകയാണ്. കാരണം അവരാരും തന്നെ പി എസ് സിക്കെതിരെ പരാതിപ്പെട്ടില്ല. പരാതിപ്പെട്ടാൽ അവർ ഡിസ്ക്വാളിഫൈ ചെയ്യപ്പെടും, ഭാവിയിലുള്ള ഉദ്യോഗങ്ങൾക്ക് അവർക്ക് വിലക്കുണ്ടാവുന്നതുകൊണ്ട് ആരും പരാതി കൊടുക്കാൻ തയ്യാറാകുന്നില്ല. എന്തായാലും save university campaign committee chief ജസ്റ്റിസിന് തന്നെ കത്തെഴുതാൻ തീരുമാനിച്ചിരിക്കുകയാണ് ഈ കാര്യങ്ങൾ പറഞ്ഞു. ശബരിമലയിൽ സോമോട്ടോ കേസെടുത്ത് ഈ സ്വർണ്ണ തട്ടിപ്പ് കണ്ടെത്താൻ ഹൈക്കോടതി കഴിയുമെങ്കിൽ നിശ്ചയമായും പി എസ് സി നടക്കുന്ന തട്ടിപ്പ് കണ്ടെത്താനായിട്ട് ഹൈക്കോടതി പ്രത്യേക കമ്മീഷനെ നിയമിക്കാൻ തയ്യാറാകണം.
ഈ നിലവിലിപ്പോൾ ഈ റാങ്ക് പട്ടികയിൽ ഈ സർവകലാശാലയിൽ നിന്നുള്ള എത്ര പേർ കടന്നുകൂടിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്?
നൂറ്റിപ്പത്ത് പേരെ റാങ്ക് പട്ടിക ആണ് ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അതിൽ നാൽപ്പത്തിരണ്ട് പേരെ ഇതിനകം നിയമിച്ചു കഴിഞ്ഞു. അതിൽ മുപ്പത്തെട്ട് പേരും ഫിഷറീസ് സർവകലാശാലയിലെ നിന്ന് പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികളാണ്. ഇനി പുതിയതായിട്ട് വേക്കൻസികൾ നാലോ അഞ്ചോ ഉണ്ടാവും. ആ നിയമനം കൂടെ നടത്തി കഴിയുമ്പോൾ ലിസ്റ്റ് റദ്ദാവും.